നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Triprangode ചമ്രവട്ടത്ത് രാത്രിയിൽ ആരോഗ്യ കേന്ദ്രത്തിൽ തള്ളിയ മാലിന്യങ്ങൾ 24 മണിക്കൂറുകൾക്കകം തിരിച്ചെടുപ്പിച്ച് നാട്ടുകാർ. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് അധികൃതർ മുട്ടുമടക്കിയത് യു.ഡി.എഫ് നേതൃത്വത്തിൽ അരങ്ങേറിയ പ്രതിഷേധങ്ങളെ തുടർന്നാണ്. വെള്ളിയാഴ്ച വൈകിട്ട് തള്ളിയ മാലിന്യങ്ങളാണ് ശനിയാഴ്ച പഞ്ചായത്ത് തന്നെ നീക്കം ചെയ്തത്. ചമ്രവട്ടം ആരോഗ്യ ഉപകേന്ദ്രം വളപ്പിൽ വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു കൂട്ടത്തോടെ മാലിന്യം തള്ളിയത്. മദ്യക്കുപ്പികൾ മുതൽ ഡയപ്പറുകളും പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളും ചില്ല് കഷ്ണങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാത്തരം മാലിന്യങ്ങളും തള്ളിയവയിലുണ്ടായിരുന്നു. ഒരേ സമയം ഒട്ടേറെ വാഹനങ്ങൾ കടന്നുപോകുന്ന ചമ്രവട്ടം റോഡിനോട് ചേർന്നുള്ള ഭൂമിയാണ് പഞ്ചായത്ത് അധികൃതർ കുപ്പത്തൊട്ടിയാക്കി മാറ്റിയിരിക്കുന്നത്. യു.ഡി.എഫ് പ്രവർത്തകർ ശനിയാഴ്ച കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തിയിരുന്നു.
ഉണ്ടാക്കുന്ന കെട്ടിടത്തിൽ
രോഗം വിതക്കും മാലിന്യങ്ങൾ,
മാലിന്യങ്ങൾ
കുത്തി നിറച്ച പഞ്ചായത്ത്,
കുത്തി നിറച്ച പഞ്ചായത്ത്,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഇപ്പടി ഇവിടെ നടക്കില്ല,
ഇപ്പടി ഇവിടെ നടക്കില്ല.
നാട്ടുകാരുടെ പ്രതിഷേധം,
നാട്ടുകാരുടെ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
നാട്ടുകാരുടെ പ്രതിഷേധം,
നാട്ടുകാരുടെ പ്രതിഷേധം.
വെള്ളിയാഴ്ച രാത്രി മുതൽ നാട്ടുകാർ സമരരംഗത്തിറങ്ങിയിരുന്നു. ശനിയാഴ്ച രാവിലെ മാലിന്യം തരംതിരിക്കാനെത്തിയ ഹരിതകർമ്മസേന അംഗങ്ങളെ നാട്ടുകാർ തിരിച്ചയച്ചു. പിന്നീട് സ്ഥലത്തെത്തിയ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും പ്രതിഷേധത്തിന്റെ ചൂടറിഞ്ഞു.
യൂസ് ചെയ്തതാണ്. ഞങ്ങളിവിടെ നമ്മുടെ സ്കൂളിലേക്ക് പോകുമ്പോൾ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. കോൺട്രാക്ടറോട് ഞാൻ ചോദിച്ചതുമാണ്, നിങ്ങൾ ഫില്ല് ചെയ്തത്, അപ്പോൾ കല്ല് ഇങ്ങനെ ഒടിച്ചിടണം, സെറ്റാക്കിയിടണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളും നമ്മൾ കൊടുത്തതാണ്. ഇതിനകത്ത് കല്ലുണ്ടല്ലോ,
കാരണം ഓവർ കല്ലുള്ളത് പൊട്ടിച്ചിടണം
അതെല്ലാം നമ്മൾ വ്യക്തമായിട്ട് അപ്പൊ ഇങ്ങനെ ഒരു സംഭവം 4:30 വരെ അവിടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു ഭരണസമിതിയായിട്ട്.
ചെയ്ത് കഴിഞ്ഞാണ്.
4:30 കേസോട് പോണ വരെ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടില്ല.
കിട്ടില്ല.
രാത്രിയാണ്.
അല്ല, മെയിനായിട്ട് ഇത് എഞ്ചിനീയറിംഗ് സെക്ഷനെ ബാധിക്കുക.
അത് തീർച്ചയായിട്ടും ഞങ്ങൾക്കത് ഫില്ല് ചെയ്തതിന് അളവ് കൊടുക്കാനുള്ളതാണ്.
അതെ.
ഇപ്പോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഞങ്ങളുടെ അഭിപ്രായമാണ്, നിങ്ങളിത് പരാതിപ്പെടണം.
അല്ല, അത് എഴുതി കൊടുത്തതാണ്.
കാരണം എന്താ വെച്ചാൽ ഇത് പിന്നെ നമ്മളാരും നാട്ടുകാർ കണ്ടില്ലായിരുന്നെങ്കിൽ, നിങ്ങളും കണ്ടില്ലായിരുന്നെങ്കിൽ ഇത് മൂടിപ്പോവും.
സൈറ്റ് ഹാൻഡ് ഓവർ സാർ കൊടുത്തതാണ്.
അപ്പൊ ഇത് ഭയങ്കര തെറ്റല്ല. ഇത് ന്യായീകരണം പലതും വരുന്നുണ്ട്, തരാൻ വേണ്ടി കൊണ്ടുവന്നിട്ടാണ്. അതൊന്നും ശരിയല്ല. കാരണം ഹരിതകർമ്മസേനക്ക് മാലിന്യം നിക്ഷേപിക്കാനുള്ള സ്ഥലം പഞ്ചായത്ത് അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പുറത്ത് അവിടെ പരിധിയിൽ കവിഞ്ഞ് കൊണ്ടുവന്ന സ്ഥലമില്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കൊട്ടലല്ലോ അതിന് പരിഹാരം. അത് കളക്ട് ചെയ്തില്ലാണ്, വീണ്ടും കളക്ട് ചെയ്ത് കൊണ്ടുവന്നത് അതാണല്ലോ വേണ്ടത്. അപ്പൊ അവരാരും ഇതിപ്പം അവര് വന്നു, ഹരിതകർമ്മസേനക്കാർ വന്നു തെരയാൻ വേണ്ടിയിട്ട്. തെരഞ്ഞിട്ട് അവര് പറഞ്ഞറിയോ, അവര് പറഞ്ഞത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
അല്ല, രാവിലെ വിളിച്ചിരുന്നു, ഒരു ബ്ലോക്ക് മെമ്പർ വിളിച്ചിരുന്നു.
അവര് പറഞ്ഞത് തെരഞ്ഞിട്ട് ഇതിന്റെ കുപ്പിച്ചില്ലുകൾ ഇടാൻ പറഞ്ഞത്ര അവര്.
ഇല്ല ഇല്ല, നമ്മളൊന്നും ഇടാൻ പറഞ്ഞില്ല.
അങ്ങനെ പാടില്ലല്ലോ.
കുപ്പിച്ചില്ല് ഇടാൻ എഞ്ചിനീയർ പറയോ?
ഇല്ല ഇല്ല
പുതിയ പുതിയ തീരുമാനം അല്ല, എഞ്ചിനീയർ പറയോന്നാ ഞാൻ ചോദിക്കുന്നത്.
അല്ല, എഞ്ചിനീയർ അല്ല, അവരെ പറഞ്ഞ ആള് പറഞ്ഞു. നിങ്ങളതറിയില്ല. നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങള് ബാക്കി കാര്യങ്ങൾ നോക്കിപ്പോയി. ഇത് രാത്രി കണ്ടതല്ലേ?
രാത്രി നടന്നാണ്.
ഇല്ല, മണ്ണ് രാവിലെ നമ്മൾ കണ്ടതാ. നമ്മൾ സൈറ്റിൽ പോകുമ്പോ കോൺട്രാക്ടറെ കൂട്ടിയിട്ട് തന്നെയായിരുന്നു പോയിരുന്നത്.
ഇന്നലെ രാവിലെ നമ്മൾ സൈറ്റിൽ പോകുമ്പോൾ കണ്ടതാണ്. അപ്പൊ ഇവിടെ മണ്ണ് മാത്രമേ ഉള്ളൂ.
ആ
രാവിലെ
കോൺട്രാക്ടർ ഉണ്ടായിരുന്നു പോയത്.
ആ
അപ്പൊ അതുകൊണ്ട് നിങ്ങള് ശക്തമായിട്ട്
രാവിലെ ഞങ്ങളൊരു മണ്ണുള്ളൂ, രാവിലെ മണ്ണുള്ളൂ.
രാവിലെ മണ്ണേ ഉള്ളൂ, ശരിയാണ്.
നോട്ട് എഴുതിയിട്ട് കൊടുക്കണം. ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ ഇതിന് FIR പറഞ്ഞിട്ട്.
ഏയ്.
നാട്ടുകാർ പ്രതിഷേധം കനപ്പിച്ചതോടെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും സ്ഥലത്തെത്തി. ഇതിനിടെ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. മാലിന്യം തള്ളിയത് സംബന്ധിച്ച് ഒട്ടേറെ ന്യായീകരണങ്ങൾ പഞ്ചായത്ത് നിരത്തിയെങ്കിലും നാട്ടുകാർ വഴങ്ങിയില്ല. ഒടുവിൽ മാലിന്യം നീക്കാമെന്ന് അധികൃതർ സമ്മതിക്കുകയായിരുന്നു. Editor live, Chamravattam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.